ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് കുറച്ച് maramulla, manimulla, കറിവേപ്പ് അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് അയക്കാനായിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, അടുത്ത ആഴ്ചയെ ഞാൻ എത്തുകയുള്ളൂ. അപ്പോൾ ഞാൻ പ്ലാന്റ്സുകൾ അയക്കാനുള്ള കൂട്ടുകാർക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഇത് ഞാൻ നേരത്തെ വീഡിയോ റെഡിയാക്കി വെച്ചതാണ്. നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത ആഴ്ച എത്തും. അപ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സുകൾ റെഡിയായിട്ടുണ്ട്. ഈ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ 3 കളറ്, ഈ ലാവൻഡർ കളറ്, വൈറ്റ്, പിങ്ക്, അങ്ങനെ 3 കളർ നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് 10 രൂപയാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു ലാവൻഡർ കളറിലുള്ള ഒരു ഫ്ലവറുള്ള പ്ലാന്റാണ്. അതിൻ്റെ റേറ്റും 20 രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമ പ്ലാന്റുകളാണ്. അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഒരു ഗ്രീൻ കളറിലെ ലീഫാണ്, ഗ്രീനും വൈറ്റും കലർന്നൊരു ലീഫാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു പിങ്ക് കളറിൽ ബഞ്ചായി പൂത്തു നിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. റേറ്റ് 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെയും റേറ്റ് 20 രൂപയാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.